മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പതിനാലാം ഡിവിഷൻ മെമ്പർ ആർ കെ ബേബിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പ്രത്യേക പദ്ധതിയായ കായിക ലഹരിയുടെ രണ്ടാം വർഷ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ലഹരിയുടെ വഴികളിൽ നിന്ന് വിദ്യാർത്ഥികളെയും യുവാക്കളെയും അകറ്റി നിർത്തുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കായിക ലഹരി. ബ്ലോക്ക് ഡിവിഷനിൽ ഉൾപ്പെടുന്ന നാല് സ്കൂളുകളിലേക്ക് കായിക അധ്യാപകരെ താൽക്കാലികമായി നിയമിക്കുകയും സ്കൂളുകളിലേക്ക് വേണ്ട കായിക ഉപകരണങ്ങൾ വാങ്ങി നൽകുകയും ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്യാമ്പുകൾ നടത്തുകയും ചെയ്യുന്നതാണ് പ്രധാനമായും ഈ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. ഇതിനു പുറമെ ഡിവിഷനിൽ ഉൾപ്പെടുന്ന യുവജന ക്ലബ്ബുകൾക്ക് കായികോപകരണങ്ങളുടെ വിതരണവും പരിശീലന ക്യാമ്പുകളും ഈ വർഷം സംഘടിപ്പിക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെയും അധ്യാപകരുടെയും കായിക പ്രേമികളുടെയും സാമ്പത്തിക സഹായം കൊണ്ടാണ് ഈ പദ്ധതി തനതായി നടപ്പിലാക്കുന്നത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ E T Tyson M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് അക്കാദമിക് സൗകര്യങ്ങളും മറ്റെല്ലാം ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള അധ്യാപകർക്കാണെങ്കിൽ അധ്യാപകർ വേണമെങ്കിൽ പ്രത്യേകമായ ശ്രദ്ധ കാട്ടി വേണമെന്നുണ്ടെങ്കിൽ സ്കൂളുകളിൽ അതുപോലെ ഹയർ സെക്കൻഡറിയിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള കായിക പരിപാടികൾ നടത്താമെന്നല്ലാതെ അതിന് പ്രത്യേകമായിട്ടുള്ള അധ്യാപകരുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ട്. അത് പരിഹരിക്കാനുള്ള നല്ല ശ്രമത്തിലാണ്. ഞങ്ങളൊക്കെ ഇപ്പൊ ഈ വേദിയിലിരിക്കുന്ന ആളുകളൊക്കെ ഉള്ള സമയത്ത് നമുക്കറിയാം, അന്ന് പഠിച്ചിരുന്ന സമയത്ത് സ്കൂളിലൊരു ഡ്രിൽ മാഷ് ഉറപ്പാണ്. എല്ലാ സ്കൂളുകളും ഡ്രില്ലിൽ ഒരു പഠിപ്പിക്കുന്ന അധ്യാപകൻ. എന്നാൽ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ കാഴ്ചപ്പാടിനൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ എല്ലാത്തരം കഴിവുകളുമുള്ള ആളുകൾ എന്ന നിലയിൽ അധ്യാപകരായിരിക്കണം എന്നതും കൂടി ഭാഗമായിട്ടായിരിക്കണം ചിലപ്പോൾ ഒരുപക്ഷെ എന്തായത് പ്രത്യേകമായിട്ടുള്ള അധ്യാപകരുടെ ഒരു കുറവ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കാണെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം എന്തൊക്കെ പറഞ്ഞാലും കുട്ടികളുടെ അറിവുകൾ അങ്ങോട്ട് പകർന്നു കൊടുക്കാനും അത് പ്രകടിപ്പിക്കാനും കിട്ടുന്ന അവസരം എന്നുള്ള അർത്ഥത്തിൽ തന്നെ അതിനെ കാണുകയാണ്. അപ്പൊ അതുകൊണ്ട് കളികൾക്ക് വേണ്ടത്ര ഇതില്ല. പണ്ട് പി ടി പീരീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പി ടി പീരീഡാണ്, ആ സമയത്ത് പോയേ പറ്റൂ. അപ്പോൾ ആരെങ്കിലും വരും, നമ്മളൊന്ന് ചാടാനും ഓടാനും ഒക്കെ ഉള്ള സമയമാണ്, ആ രീതിയിലാണുള്ളത്. നമുക്കറിയാം കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ തീർച്ചയായും ഇത്തരം കായിക പരമായിട്ടുള്ള പ്രവർത്തനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പല സ്ഥലത്തും കളിക്കളം നോക്കുമ്പോൾ അത് ചെറുതാണ്. അത് ഇപ്പോൾ പ്രൈവറ്റ് ആയിട്ടുള്ള ടർഫ് കോർട്ടുകളൊക്കെ വരുന്നുണ്ടെങ്കിലും പഞ്ചായത്തിന് ഒരു മേളയൊക്കെ നടക്കുമ്പോൾ മിക്കവാറും വേറെ സ്ഥലത്ത് പോയി പോലും കളിക്കേണ്ടി വരുന്നൊരു സ്ഥിതിയാണുള്ളത്. പണ്ട് ഞങ്ങൾക്കൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് ഇഷ്ടമുള്ള സമയത്ത് കളിക്കാനൊക്കെ സന്ദർഭം ഉണ്ടായിരുന്നു. ഒഴിഞ്ഞ പറമ്പുകൾ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ഒഴിഞ്ഞ പറമ്പുമില്ല. അങ്ങനെ ഒഴിഞ്ഞ പറമ്പിൽ അങ്ങനെ അത് കളിക്കാനൊന്നും പറ്റാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് കളിക്കളം ഒരു പഞ്ചായത്തിൽ ഉണ്ടാകുക, പഞ്ചായത്തിലൊരു സ്പോർട്സ് കൗൺസിൽ ഉണ്ടാകുക, ഇതൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ അധ്യക്ഷത വഹിച്ചു.
കയ്പമംഗലം സ്കൂളിൽ block division member R K Baby നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് നടപ്പാക്കി വരുന്ന ഒരു നൂതന പദ്ധതിയാണ് കായിക ലഹരി. പലവിധ ലഹരികൾ ഉണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഏറെ ആനന്ദം പകരുന്ന, അവരുടെ കായികപരമായിട്ടുള്ള ശേഷി വികസിപ്പിക്കുന്ന ഈ കായിക ലഹരിയെ ഏറെ സന്തോഷപൂർവമാണ് സ്കൂൾ അധികൃതരും ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാപനമെന്ന നിലയിൽ ജില്ലാ പഞ്ചായത്തും രക്ഷിതാക്കളും കുട്ടികളും സർവാത്മന സ്വാഗതം ചെയ്തത്.
പ്രധാനാധ്യാപകൻ E G Sajimon, sports psychologist doctor T Sony John, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, excise C I Balasubramaniam, Kaipamangalam S I K S Sooraj, Perinjanam panchayat ക്ഷേമകാര്യ standing committee chairperson Saida Muthukoya Thangal, V H S C വിഭാഗം പ്രിൻസിപ്പൽ എം മായാദേവി, മധു സന്തോഷ്, സുനിൽകുമാർ, അഖിൽ ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. പദ്ധതിയിലേക്കുള്ള വിവിധ എസ് എസ് എൽ സി ബാച്ചുകളുടെയും പൂർവ്വ അധ്യാപകരുടെയും സാമ്പത്തിക സഹായം ചടങ്ങിൽ ഏറ്റുവാങ്ങി.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.